നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിന്റെ ഗതി എന്താണെന്നറിയാലോ. സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലമാണ്. അതിനിടയിലാണ് സാമ്പത്തികം ഉണ്ടാകാൻ സാധ്യതയുള്ള, മറ്റുള്ളവർക്ക് 10 രൂപ വരുമാനം ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളൂടി നമ്മുടെ മുഖ്യമന്ത്രി മുടക്കുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ അടുത്ത കാലത്ത് വലിയൊരു വിഷയമുണ്ടായി. ഇപ്പോഴും നമ്മളതിന്റെ ഞെട്ടലിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. വയനാടിന് വേണ്ടി നമ്മൾ ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവിടെയുള്ള സാധാരണക്കാരെ പിടിച്ചു കയറ്റാൻ വേണ്ടി ജനങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു, ഫണ്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നു, വീട് വയ്ക്കാൻ ശ്രമിക്കുന്നു. അവിടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഉറ്റവർ നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി അവിടെ ജനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സർക്കാർ മാത്രം പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് നിലവിലുള്ള സ്ഥിതി. അത് വയനാട്ടിലെ ആണെന്നുണ്ടെങ്കിൽ ആ വയനാടിന്റെ പേരിൽ അവിടെ അത്തരത്തിലൊരു വിഷയം ഉണ്ടായതുകൊണ്ട്, ഒരു മഹാപ്രതിസന്ധി ഉണ്ടായതുകൊണ്ട് കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ളവരും അതേപോലെ പ്രതിസന്ധി അനുഭവിച്ച് പട്ടിണി കിടക്കണമെന്ന് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കൽപ്പിച്ചാൽ എന്താണ് ചെയ്യുക? ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ഉടനെ ഒരു പ്രഖ്യാപനം നടത്തി ഇക്കുറി ഓണമില്ല എന്ന്. സത്യത്തിൽ ഇക്കുറി ഓണമില്ലാത്തതിന്റെ കാരണം വയനാട്ടിൽ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണോ? അല്ല, ഖജനാവിൽ പണമില്ലാത്തതുകൊണ്ടാണ്. ഖജനാവിൽ പണമില്ലാത്തതുകൊണ്ട് സർക്കാരിന്റെ ഓണപരിപാടികളും ഓണക്കിറ്റുകളും മറ്റെല്ലാം റദ്ദാക്കി എന്ന് പറഞ്ഞാൽ പോരെ? പക്ഷെ ഇക്കുറി ഈ വർഷം ഓണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ആൾക്കാരുടെയും ആ ഓണാഘോഷത്തെ അല്ലെങ്കിൽ ആ ഒരു ഓണപ്രതീക്ഷയെ ഇല്ലാതാക്കിയപ്പോൾ അവരെല്ലാം പട്ടിണിയിലേക്ക് പോയില്ലേ? പ്രധാനമായും കലാകാരന്മാരാ. കലാകാരന്മാർക്ക് കേരളത്തിലും കേരളത്തിന്റെ പുറത്തുമൊക്കെ 10 രൂപ കിട്ടുന്ന ഒരു കാലമാണ് ഈ ഓണക്കാലം എന്ന് പറയുന്നത്. ഓണത്തിന്റെ ഒരു 10ഓ 12ഓ ദിവസം അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. അത് കിട്ടുന്നതിൽ നിന്നാണ് അവർ മറ്റുള്ള ദിവസങ്ങൾ കഴിച്ചു കൂട്ടുന്നത്. കാരണം ഈ ആഘോഷങ്ങളെന്ന് പറയുന്നത് ആ ദിവസങ്ങൾ മാത്രമേ എന്തെങ്കിലും വല്ല പരിപാടി, ഗാനമേളയോ മിമിക്രിയോ അല്ലെങ്കിൽ അതുപോലെ നാടകമോ എന്തെങ്കിലുമൊക്കെ വരുള്ളൂ. വല്ലപ്പോഴും കിട്ടുന്ന അത്തരം പരിപാടികളാണ് അവരുടെ അന്നം. അല്ലാതെ സർക്കാർ അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നൊന്നുമില്ലല്ലോ, മറിച്ചു കൊടുക്കണമൊന്നുമില്ലല്ലോ. അപ്പോ സർക്കാർ മേഖലയിൽ നിന്ന് ഓണാഘോഷം അല്ലെങ്കിൽ ഓണപരിപാടികൾ മറ്റും ഉണ്ടാവില്ല, ഖജനാവിൽ പണമില്ല, ഞങ്ങളൊന്നും ആഘോഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ആ സ്ഥാനത്ത് ഇക്കുറി ഓണാഘോഷമില്ല എന്നങ്ങോട്ട് അടിച്ചു വിട്ടപ്പോൾ കേരളത്തിലെ എല്ലാ മേഖലയിലും ഓണം നിഷേധിച്ചു അല്ലെങ്കിൽ ഓണം ആഘോഷിക്കുന്നില്ല, ഇക്കുറി ഓണമില്ല എന്നാണ് പ്രചരിപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ജനം മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഗതികേട് വന്നത്. ഇപ്പൊ പൂനെയിലും അല്ലെങ്കിൽ അതുപോലെ മറ്റിടങ്ങളിലും പോലും സംഘടിപ്പിച്ചുള്ള പരിപാടികൾ പലതും ക്യാൻസൽ ചെയ്തു. ഓണാഘോഷം വേണ്ടാന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ദുബായിലുള്ള ഓണാഘോഷമായി ശരി, അല്ലെങ്കിൽ അമേരിക്കയിൽ വെച്ച് നടക്കുന്ന ഓണാഘോഷമായി ശരി, അതൊക്കെ വേണ്ടാന്ന് വെക്കും. കാരണം ഈ മലയാളികളുടെ മുഖ്യമന്ത്രിയാണല്ലോ, കേരളീയരുടെ മുഖ്യമന്ത്രിയാണല്ലോ pinarayi vijayan എന്ന് പറയുന്നത്. അപ്പോൾ ഓണമില്ല എന്ന് പറയുമ്പോൾ സർക്കാരിനെ കുറി ഓണത്തിന് കിറ്റ് തരാൻ നിവൃത്തിയില്ല, സർക്കാരിനെ കുറി ബോണസ് തരാൻ നിവൃത്തിയില്ല, സർക്കാരിന് ഇക്കുറി ഓണത്തിന് വേണ്ടിയിട്ടുള്ള യാതൊരു സൗകര്യം നിങ്ങൾക്ക് ചെയ്തു തരാൻ നിവൃത്തിയില്ല, ഒരു സഹായവും പ്രതീക്ഷിക്കേണ്ട, നിങ്ങൾ കണ്ടതുപോലെ ഉണ്ടോളൂ എന്ന് പറഞ്ഞാൽ പോരെ? അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. ആ സ്ഥാനത്ത് എന്തിനാണ് ഇത്തരത്തിൽ കലാകാരന്മാരുടെ കഞ്ഞിയിൽ കൂടി മണ്ണ് വാരിയിട്ടത്? അവരെങ്ങനെയെങ്കിലും ജീവിക്കുമായിരുന്നല്ലോ. അവർക്ക് വരുമാനം സർക്കാരോ കൊടുക്കുന്നില്ല. വല്ല അമ്പലപ്പറമ്പിലോ പള്ളിപ്പറമ്പിലോ എവിടെയെങ്കിലും നടക്കുന്ന ഓണാഘോഷമോ പള്ളിപ്പെരുന്നാളോ ആണ് അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത്. അതും ഓണം എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്നൊരു സംഭവമാണ്, കുറെ ദിവസങ്ങൾ കിട്ടുന്ന ഒരു പരിപാടി. ആ ഒരു പ്രതീക്ഷയിലാണ് പല ഭാഗത്തു നിന്ന് കടം വാങ്ങുന്നതും അതുപോലെ മറ്റു പലതും ചെയ്യുന്നതും എല്ലാം.
അപ്പോൾ ആ പ്രതീക്ഷകളെ മുഴുവൻ നമ്മുടെ മുഖ്യമന്ത്രി തകിടം മറിച്ചു കളഞ്ഞു. അതായത് സർക്കാരാകട്ടെ ഒന്നും ചെയ്യുകയല്ല, മറ്റുള്ളവരോട്ട് ചെയ്യാൻ സമ്മതിക്കുകയല്ല. ഇനി എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അതൊട്ട് തടയും ചെയ്യും. അവരെങ്ങനെ ജീവിച്ചാലും മതി, നമുക്ക് ജീവിക്കാൻ വേണ്ടി ഇവിടെ ധൂർത്തുണ്ട്, കാര്യങ്ങളുണ്ട്, കോഴയുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്തുണ്ട്, അതുപോലെ മറ്റു പലതുമുണ്ട്. ഇപ്പൊ എല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുക. സ്വപ്ന പറഞ്ഞത് ശരിയാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? സ്വപ്ന സുരേഷിനെ കുറെ നമ്മൾ സ്വർണ്ണ കള്ളിയായിട്ട് പറഞ്ഞു, മലയാളികൾ മുഴുവൻ ആക്ഷേപിച്ചു. പക്ഷെ അന്ന് സ്വപ്ന പറഞ്ഞത് ശരിയാണെന്ന് ഇപ്പൊ മനസ്സിലാക്കുകയാണ്. മുഖ്യമന്ത്രി അടക്കം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരടക്കം അവരെ ബാക്കിയുള്ളവരടക്കം എല്ലാവരും പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. ഇപ്പോ ഓരോരുത്തരും ഇങ്ങനെ തെളിഞ്ഞു വരിക, ഓരോരുത്തർക്കും നെഞ്ചിടിപ്പാണ്. അപ്പോൾ അവരുടെ കാര്യം കുശാലാണ്. ഏത് നെഞ്ചിടിച്ചാലും എങ്ങനെ നെഞ്ചിടിച്ചാലും അവർക്ക് കോടികൾ അവരുടെ കൈ അക്കൗണ്ടിലുണ്ട്, അവർക്ക് ധൂർത്തടിക്കാനുള്ള പണമുണ്ട്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഖജനാവിൽ നിന്ന് ഓരോ മാസവും കൊടുക്കുന്ന ആ നികുതി പണം അവർ കൈയിട്ട് വാരി അവർ ഉപയോഗിച്ചോളും. അതാണല്ലോ അവർ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇവിടെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ കുറെ പേർ അവരെന്ത് ചെയ്യും? അവർക്കൊരു ഓണാഘോഷമാണുള്ളത്. ആ ഓണം ഇല്ലാതാക്കിയില്ലേ? അപ്പോൾ ഒരു പ്രചരണം, ഇക്കുറി ഓണാഘോഷം വേണ്ട. അതായത് വയനാട്ടിൽ നടന്ന ആ ഒരു ദുരന്തം, ആ ദുരന്തത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് കേരളം മലയാളികളൊന്നും ആഘോഷിക്കേണ്ടെന്ന് തീരുമാനിച്ചപ്പോൾ നമ്മൾ പ്രഥമ ദൃഷ്ടിയെ നമുക്ക് തോന്നും ഒരു നല്ല കാര്യമാണ്, ഒരു സ്ഥലത്ത് ദുരന്തം നടക്കുമ്പോൾ മറ്റുള്ളവർ ആഘോഷിക്കേണ്ടതില്ല എന്ന്. പക്ഷേ ആ ആഘോഷ ദിനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം പട്ടിണി മാറ്റുന്ന ഒരു വിഭാഗം മറുഭാഗത്തുണ്ടെന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. അത്തരം ആഘോഷങ്ങളിൽ നടക്കുന്ന പരിപാടികളിൽ അത് മിമിക്സ് ആയിക്കോട്ടെ, ഗാനമേള ആയിക്കോട്ടെ, നാടകമായിക്കോട്ടെ, ബാല ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, കഥാപ്രസംഗമായിക്കോട്ടെ, എന്ത് തന്നെ ആയിരുന്നാലും അതൊക്കെ അവതരിപ്പിച്ചാൽ മാത്രമല്ലേ അവർക്ക് വരുമാനം കിട്ടൂ. അവർ നാളെ ടൈൽസ് പണിക്കും മാർബിളിന്റെ പണിക്കോ അല്ലെങ്കിൽ മറ്റു കൂലിപ്പണി എടുക്കാൻ അവർ പോണില്ലല്ലോ. അവർ ഇത് മാത്രമാണ് അവരുടെ ആശ്രയം. ഒരു സീസൺ, ആ ഒരു സീസണിൽ കിട്ടുന്നൊരു വരുമാനമാണ് അടുത്ത സീസൺ വരെ അവരെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ആ ഒരു ബോധം പോലും ഇല്ലാതെ ഇക്കുറി ഓണാഘോഷമില്ല എന്നങ്ങ് പറയുമ്പോൾ വയനാടിനെ നമുക്ക് പുനരുദ്ധരിച്ചാൽ പോരെ? അവിടെ ഒരു പ്രയാസമുണ്ടായി, ഒരു ബുദ്ധിമുട്ടുണ്ടായി, അവിടെയുള്ള ഒരു വിഭാഗം നമ്മളിൽ നിന്ന് പോയി, മറ്റൊരു വിഭാഗം ദുരിതപ്പെട്ട് നിൽക്കുന്നു. അവരെ കൈപിടിച്ചു ഉയർത്താൻ ഞാനും നിങ്ങളും അടങ്ങുന്ന വലിയൊരു സമൂഹം നിൽക്കുന്നു. സർക്കാർ ഒന്ന് വഴി തടയാഞ്ഞാൽ മതി. വഴി തടയാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കാര്യങ്ങൾ നടക്കും. ഇപ്പോഴും ക്യാമ്പുകളിലേക്ക് ആരും കടത്തിവിടില്ലെന്നാണ് കണ്ടത്. കാരണം ആ മേഖലയിൽ അവിടെ എന്താ സംഭവിക്കുന്നത്, ഭക്ഷണമുണ്ടോ, വസ്ത്രമുണ്ടോ, വെള്ളമുണ്ടോ ഒന്നും അന്വേഷിക്കാൻ സമ്മതിക്കുന്നില്ല. എല്ലാം സർക്കാർ ചെയ്യുന്നുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഒരു മേഖലയിലേക്കും ആരെയും കടത്തിവിടാതിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ അവർ തിരിച്ചു കൈപിടിച്ചു കൊണ്ടുവരാൻ പറ്റും? അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ ഉദ്ദേശിച്ച രീതിയിലൊന്നും നടക്കുന്നില്ല എന്നാണ്. ആകെ സർക്കാർ ഒരു 10,000 കൊണ്ടുവന്ന് കൊടുത്തു, മുസ്ലിം ലീഗ് ഒരു 15,000 കൊണ്ടുവന്ന് കൊടുത്തു, കച്ചവടക്കാർക്ക് ഒരു 50,000 വീതം ലീഗ് വേറെയും കൊടുത്തു. പിന്നെ വാഹനം പോയ ചിലർക്കൊക്കെ ചില ഓട്ടോറിക്ഷയും ജീപ്പും ഒക്കെ ഡിവൈഎഫ്ഐയും മുസ്ലിം ലീഗുമായിട്ട് അതങ്ങനെയും കൊടുത്തു. പക്ഷെ അതൊന്നുമല്ലാത്ത കുറെ പേരുണ്ട് അവിടെ. ഇതൊന്നുമില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള എല്ലാം നഷ്ടപ്പെട്ട കുറച്ച് കുട്ടികളും കുറെ അല്ലാത്തവരും കുറച്ച് പേരുണ്ട്. അവർ കുടുങ്ങി, അവർക്കിപ്പോ ഭക്ഷണം കഴിക്കാൻ പോലും വകുപ്പില്ല. നോക്കൂ, രക്ഷിതാക്കൾക്കൊപ്പം സന്തോഷത്തോടെ ജീവിച്ചവർ, ആരുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വന്നിട്ടില്ലാത്തവർ ഇന്ന് ഒരു യാചകരെ പോലെ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി നിൽക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്.
ആ സാഹചര്യം ആരാണ് ഒരുക്കിയത്? കാരണം ഇത് വൈകുകയാണ്. അവരെ പുനരുദ്ധരിപ്പിക്കുന്ന പ്രവൃത്തി, അവരെ പുനരുദ്ധാരണത്തിനുള്ള പ്രവൃത്തി വൈകുകയാണ്. നോക്കൂ, എത്ര വീടുകൾ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു, അവരൊന്ന് ഏകോപിപ്പിച്ചോ? ഇതുവരെ ഒരു ഏകോപനം നടന്നിട്ടില്ലല്ലോ. ആ ഏകോപനം കാത്തു നിൽക്കാതെ ചിലരൊക്കെ പണി തുടങ്ങിയതുകൊണ്ട് മാത്രം വീട് കുറച്ചൊക്കെ നടക്കുമെന്ന് കരുതാം. പക്ഷെ അപ്പോഴും എവിടെയും എത്താതെ നിൽക്കുന്ന കുറെ സാധുക്കളില്ലേ? അപ്പോ അവിടെ അങ്ങനെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് വെച്ച് അവിടെയുള്ളവർ കഷ്ടപ്പെടുന്നത് കൊണ്ട് ബാക്കിയുള്ളവരും കൂടെ അതുപോലെ തന്നെ പട്ടിണി കിടക്കട്ടെ എന്ന് പറയുന്നത് വിരോധാഭാസമല്ലേ? വയനാടിനെ സഹായിക്കാൻ വലിയൊരു വിഭാഗമുണ്ട്. അത് ആരെങ്കിലും ഒന്ന് ഏകോപിപ്പിച്ചാൽ മാത്രം മതി, അത് അതിന്റെ വഴിക്ക് നടന്നോളും. അതിനുവേണ്ടി മറ്റുള്ളവരും കൂടി അതേ ദുരിതം അനുഭവിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു സീസൺ, ആ സീസണിന്റെ ഓണാഘോഷം എന്തിനാണ് മുടക്കിയത്? ഇക്കുറി ഓണാഘോഷം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇക്കുറി ഓണക്കിറ്റില്ല, സർക്കാരിന് ഓണക്കിറ്റ് തരാൻ നിവൃത്തിയില്ല, അതുപോലെ ഇക്കുറി ബോണസ് തരാൻ നിവൃത്തിയില്ല, ഇക്കുറി നിങ്ങൾക്ക് ഓണം ആഘോഷിക്കാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊന്നും തരാൻ നിവൃത്തിയില്ല, ഞങ്ങളുടെ ഖജനാവിൽ പണമില്ല, ഞങ്ങൾക്ക് ദൂർത്തടിക്കാനുള്ള പണം മാത്രമേ തൽക്കാലം കണ്ടെത്താൻ പറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ പോരെ? അത് പറയുന്നതിന് പകരം ഇത്രയും പേരുടെ അന്നം മുട്ടിച്ചപ്പോ എന്താണ് കിട്ടിയത്?